നമസ്തേ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Anand Jyothis Vision ഇലേക്ക് സഹർഷം സ്വാഗതം. ഞാൻ ബിനു ബ്രഹ്മാനന്ദൻ ജ്യോത്സ്യൻ ചിറയിൻകീഴ്. 2024-ാം ആണ്ടിലെ കന്നിക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളാണ് ചിന്തിക്കുന്നത്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം നക്ഷത്രം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമത്തിൽ വ്യാഴൻ സഞ്ചരിക്കുന്ന കാലഘട്ടമാണെങ്കിലും 2024 മെയ് മാസത്തോടുകൂടി വ്യാഴൻ ഭാഗ്യരാശിയിലേക്ക് വരുന്ന കാലഘട്ടമാണ്. ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഈ വർഷം കന്നിക്കൂറുകാർക്ക് ശുഭകരമാണ്. ജാനുവരി ഫെബ്രുവരി മാസത്തിൽ സാമ്പത്തിക നില ഉയരുമെങ്കിലും അലസതയ്ക്കുള്ള സാധ്യത തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. രണ്ടാം ഭാവത്തിലേക്ക് ശനി, രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴന്റെ ദൃഷ്ടി ഉണ്ടാകുന്നത് നല്ലതാണെങ്കിലും ധനകാരകനായിരിക്കുന്ന വ്യാഴന്റെ അനിഷ്ടഭാവസ്ഥിതിയാണ് നമുക്ക് കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്. കുടുംബത്തിൽ സന്തോഷം, സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നതി, തൊഴിൽ മേഖലയിൽ വിജയം, ഇതൊക്കെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ വിചാരിക്കാത്ത ഉയർച്ച ഈ മാസങ്ങളിൽ കാണുന്നുണ്ട്. പൊതുപ്രവർത്തകർക്ക് ജനമധ്യത്തിൽ പദവിയും പ്രശസ്തിയും വർദ്ധിക്കും. ജോലിയിൽ നിന്ന് താൽക്കാലികമായിട്ട് വിട്ടുനിൽക്കുന്നവർ വീണ്ടും തിരികെ ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ട മാസമാണ് ഫെബ്രുവരി മാസങ്ങൾ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ശത്രുക്കളുടെ പ്രേരണ മൂലം വരുമാനത്തിൽ കുറവുണ്ടാകാൻ സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വിഷമിച്ചേക്കാവുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നു. അതുകൊണ്ട് ദൈവീകപരമായിട്ടൊക്കെയുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നത് ദോഷപരമായിട്ടൊക്കെയുള്ളൊരവസ്ഥയിൽ നിന്ന് മാറി വരുന്നതിനൊക്കെയുള്ളൊരു സ്ഥിതി ഉണ്ടാകും.
മെയ് ജൂൺ മാസങ്ങളിൽ കടം വീട്ടുന്നതിനും ആവശ്യമായുള്ള പണം കയ്യിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ഉയർച്ച കാണുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിച്ച് പോകാനുള്ള സാധ്യതകളാണ് ജൂൺ മാസത്തിൽ കാണുന്നത്. നഷ്ടങ്ങളും നഷ്ട സാധ്യതകളും അക്ഷീണ പരിശ്രമം മൂലം ഒഴിവാക്കപ്പെടും. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ തിരിച്ച് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ജൂലൈ ആഗസ്റ്റ് മാസം കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുമെങ്കിലും ചെലവ് അധികരിക്കാനുള്ള സാധ്യതകളുണ്ട്. ക്രയ വിക്രയങ്ങളിൽ വിജയസാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി ബന്ധം സുദൃഢമാക്കുന്നതിനുള്ള സാധ്യതകളും കാണുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കും. കുടുംബസമേതം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കാലം വളരെ അനുകൂലമാണ്. ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ സൽപ്പേര് നേടാനുള്ള സാധ്യതകളും ഉണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിനാവശ്യമായ ഈശ്വരാനുഗ്രഹമുള്ള സമയമാണ്. ഒമ്പതാം ഭാവത്തിൽ വ്യാഴൻ സഞ്ചരിക്കുന്നത് തന്നെ നല്ലതാണ്. ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യദേവത അനുകൂലമായതിനാൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും വിജയപ്രദമായിട്ട് കാണുന്നു. സന്താനങ്ങൾ മൂലം പ്രശസ്തി ഉണ്ടാകുമെങ്കിലും ക്ഷിപ്രകോപം പല ദോഷങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ചില മാസങ്ങളിൽ നമുക്ക് ദോഷകരമായിട്ടൊക്കെയുള്ള അവസ്ഥയുണ്ടെങ്കിലും അത് ദൈവീപരമായിട്ടൊക്കെയുള്ള പ്രാർത്ഥനകൾ, പരിഹാരകർമ്മങ്ങളൊക്കെ കൊണ്ട് 2024-ാം ആണ്ട് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായ ഒരു വർഷക്കാലമായിട്ട് കാണുന്നു. നിങ്ങളുടെ ജാതകവും കൂടെ പരിശോധിച്ച് അനിഷ്ടപ്രദമായിട്ടുള്ള ദശാകാലങ്ങളിൽ അതിനനുസരിച്ചുള്ള ദൈവീപരമായിട്ടൊക്കെയുള്ള പരിഹാരങ്ങളും കൂടെയൊക്കെ ചെയ്യുമ്പോൾ ഈ വർഷക്കാലം കർമ്മമേഖലകളിലും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബ ജീവിതത്തിലും ഒക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.